ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇത് ഇന്നലെ രാത്രിക്കത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ മസാല മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഒരു നമ്മളാവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പെരുംജീരകം ഒന്ന് പൊട്ടിച്ചെടുത്തതിൻ്റെ ശേഷം ഒരു പിടി ഈ കുഞ്ഞുള്ളി അരിഞ്ഞതും ഒരു മീഡിയം സൈസിലുള്ള സവോളയും കുറച്ച് കറിവേപ്പിലയും ആ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടാ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടാ. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാട്ടാ. അതാണ് ഞാൻ പൊരിക്കുന്നതും മസാല തേക്കുന്നതൊന്നും കാണിക്കാഞ്ഞത് കേട്ടാ. അപ്പം അതിലേക്ക് ഈ ഉണക്കമുളക് ചതച്ചതൊന്നുമില്ല കേട്ടാ. അപ്പം ഞാൻ ഒന്ന് ഫ്രിഡ്ജിൽ പൊട്ടിച്ചിടാനുള്ള മുളക് ഫ്രിഡ്ജിലാണ് വെക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഒരു 3 മുളക് എടുത്തിട്ട് ഞാൻ കയ്യേറ്റം തന്നെ തിരുമ്പിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാലയുടെ പൊടിയും കൂടിയിട്ട് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് നമ്മളെ ടൊമാറ്റോ കച്ചപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മധുരമാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാനൊരു 3 മുളകാണ് ഇട്ട് കൊടുത്തുള്ളത്. പിന്നെ ലാസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒരു ശകലം എരിവ് കുറവായിട്ട് തോന്നിയപ്പോൾ ഒരു അര സ്പൂണും കൂടിയും കുരുമുളക് പൊടിയും ഒരു 3 സ്പൂണും കൂടി 3 മുളകും കൂടി പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടാ. നല്ല ഷാപ്പിലത്തെ നല്ല നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ നല്ല അഭിപ്രായമായിട്ടാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ഈ ചിക്കൻ, ബീഫ് അങ്ങനെയുള്ള ഐറ്റംസുകൾ, ഇറച്ചിയുടെ ഐറ്റംസുകളൊന്നും കഴിക്കില്ല കേട്ടാ. പക്ഷേ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കൂട്ടാ. അപ്പോൾ അതിന് ആവശ്യമുള്ള നമുക്കൊരു കണക്കുണ്ട്, ഒരു നിഗമനം. അതിലാണ് ഞാൻ ഉപ്പിടുക. പിന്നെ വേണമെങ്കിൽ ആരെങ്കിലും കുട്ടികളൊക്കെ ഒന്ന് ഉപ്പ് നോക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലതും കഴിഞ്ഞപ്പോൾ എനിക്കൊരു ശകലം എരിവ് കുറവ് പോലെ തോന്നിയപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇതിലേക്ക് പൊറാട്ടയാട്ടാ വാങ്ങിച്ചത്. ഒരു 3 വലിയ വറ്റൽമുളകും കൂടി എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ട് ഒരു അര സ്പൂണും കൂടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാർ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വലിയ പൗറും കാര്യങ്ങളും ചന്തമൊന്നും ഉണ്ടാവില്ല കേട്ടാ, പക്ഷെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടാ. അപ്പോൾ ലെഗ് പീസും ഉണ്ടായിരുന്നു രണ്ടെണ്ണം, ബാക്കി കുറച്ച് ചെറിയ പീസും കൂടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉണ്ടാക്കി വരുന്ന സമയത്താണ് നമുക്ക് 2 ഗസ്റ്റ് വന്നിട്ടാ. അപ്പോൾ അവരും ഉള്ളതൊക്കെ കഴിച്ച് ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ പോയത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കൊണ്ടാട്ടം ഇതാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോഴൊക്കെയാവും അത് ടേസ്റ്റില്ലേ. നമ്മൾ അതിന് വെച്ചിട്ടിരുന്ന് കുറേ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങി വരുമ്പോൾ ചിലപ്പോൾ അത് ഇത്ര സ്വാദുണ്ടായി എന്ന് വരില്ല അല്ലേ. അപ്പം പിന്നെ ഞാൻ കുറച്ച് മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ കൂട്ടിയിട്ട് ഞാൻ പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊന്ന് രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ചപ്പാത്തി ഒക്കെ ഒന്ന് കുഴച്ചപ്പോൾ ഞാൻ ഇപ്പോൾ ഈ നമ്മളെ അജിമിയുടെ ഈ ഒരു പേപ്പറാണ് കേട്ടോ എടുക്കുക. ഇതിലിട്ടിട്ടാണ് ഞാൻ പരത്തുക. അപ്പോൾ ഇവിടെ താഴത്തൊക്കെ ആവില്ല, ഇനിയിപ്പോൾ താഴെ നമുക്ക് തുടച്ച് ഇന്നലെ അപ്പോഴേക്കപ്പോൾ ഉണങ്ങാനൊന്നും ഇതാവണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിലിട്ടിട്ട് നല്ല സുഖമായിട്ട് തന്നെ പരത്തിയെടുക്കും കേട്ടോ. അപ്പോൾ കുട്ടുമോൻ കാവലാണ്, കുട്ടുമോന് കൊടുക്കാൻ ഒന്നുമില്ല കേട്ടോ. ഇന്ന് മീനൊന്നുമില്ല, ഇന്ന് ഞണ്ടാണ് കേട്ടോ കറി. അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങും സവോളയും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുക്കറിൽ ഇതിലേക്കുള്ള കറി വയ്ക്കാനുള്ളതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വേവുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് ഉള്ള ഒരു കറിയാണ് കേട്ടോ. പക്ഷേ മല്ലിയുടെ ഇല ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ മറന്നിട്ടാ വറവിടുമ്പോൾ ഇട്ട് കൊടുക്കാൻ. എന്നാലും നല്ല സൂപ്പറായിട്ടുള്ള ഒരു കറി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഈ ഇത്രയും ഒരു കുഞ്ഞൊരു വീഡിയോയിൽ ഇവിടെ നിർത്തുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചെറിയ വീഡിയോ തന്നെയാണ്. എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ട് കുറച്ച് നാളികേരം അരച്ച് ചേർത്തുണ്ട് കേട്ടോ. നമ്മളെ കുറുമക്കറി ഇട്ടാ അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് കുറച്ച് കല്യാണം പറയാനൊക്കെ പോകാണ്ടായിരുന്നിട്ടാ. പോയി വരുമ്പോൾ ഞാനും മോനും കൂടി കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചതാട്ടാ. അപ്പം നമുക്ക് കുറവുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ രണ്ട് നമുക്ക് കടിയൊക്കെ മേശമ്മ കൊണ്ടുവയ്ക്കാനൊക്കെ വലിയ സ്റ്റീലിന്റെ ആട്ടോ അവിടെ. അപ്പോൾ എനിക്കിങ്ങനത്തെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് വാങ്ങിച്ച് പിന്നെ കറി പാത്രം, പിന്നെ ഈ പാന് എന്റെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ ഈ ഒരു പാന്. അപ്പോൾ ഇതും ഒരെണ്ണം വാങ്ങിച്ചിട്ടാ. ചിക്കൻ കറി വെക്കാനോ തോരൻ വെക്കാനോ മീൻ കറി എന്ത് വേണമെങ്കിലും വെക്കട്ടാ. അപ്പം നമുക്കൊരു വീട്ടിലേക്കൊരു ഉപകാരമുള്ളൊരു പാത്രമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.